എല്ലാവർക്കും നമസ്കാരം. സ്പൈസി ഫുഡൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാവുന്ന ഒരു നല്ല റെസിപ്പിയാണ്, ഒരു ചിക്കൻ ഫ്രൈ റെസിപ്പിയാണെന്ന്. എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. സാധാരണ ഉണ്ടാക്കുന്നതിലും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതിനുവേണ്ടി എന്തൊക്കെയാണ് ആവശ്യമുള്ളത് നോക്കാം. അറുന്നൂറ് ഗ്രാം ചെറിയ കഷ്ണങ്ങളാക്കിയെടുത്ത ചിക്കൻ കഴുകി വൃത്തിയാക്കിയതാണ്. അതിലേക്ക് കുറച്ച് മസാലക്കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കറിവേപ്പില തണ്ടെടുത്തിട്ടുണ്ട്, ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു പന്ത്രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. അത് വറ്റൽ മുളക്, പിരിയൻ മുളകുമുണ്ട്, സാദാ മുളകുമുണ്ട്. പിന്നെ ഒരു ഒന്നര ഇഞ്ച് പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. സ്ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഫ്ലെയിം കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മുളകിൻ്റെയൊക്കെ ഭയങ്കര ഒരു സ്മെല്ല് വരും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടാവും, ചുമയൊക്കെ ഉള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. സ്ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. മൂത്ത് വരുമ്പോൾ മുളകൊക്കെ നന്നായിട്ടൊന്ന് വീർത്ത് നല്ല ക്രിസ്പി ആയിട്ട് വരും. ആ സമയം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം ആയിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. ചൂടാറിയതിന് ശേഷം ഞാൻ വെള്ളം ചേർത്ത് അരച്ചെടുത്തതാണ്. അതിന് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് മുളകും ഞാൻ പകുതി പകുതി അളവിലാണ് എടുത്തത്. നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ അരച്ച ബാക്കി മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൽ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ഫ്ലെയിം കുറച്ച് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം കുറച്ച് കുറച്ച് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി അടച്ച് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ തുറക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം.
തീ ഓഫ് ചെയ്തതിന് ശേഷം ചിക്കൻ്റെ പീസസ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. മസാലയിൽ നിന്ന് മുഴുവനായിട്ടും മാറ്റി കൊടുക്കുക. മസാല നമുക്ക് ആവശ്യമുണ്ട് ഇനി. അതിനുശേഷം നേരത്തെ എടുത്ത പാൻ തന്നെയാണ്. ആദ്യം ഉണ്ടായിരുന്ന വെളിച്ചെണ്ണയിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്താൽ മതി. അതിലേക്ക് ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ചിക്കണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് രണ്ടോ മൂന്നോ ബാച്ചസ് ആയിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് ഹാർഡായിട്ട് ഫ്രൈ ചെയ്യരുത്. ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ എടുക്കുക. ഒരുപാട് നേരമിട്ട് കുക്ക് ചെയ്താൽ നല്ല സോഫ്റ്റ്നെസ്സൊക്കെ പോയിട്ട് ഹാർഡായി പോവും. അത് ശ്രദ്ധിക്കണം. സ്ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടു എടുത്താൽ മതി. ഒരു സൈഡാവുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു മൊരിഞ്ഞ കളർ വരും. ആ ഒരു സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ലാസ്റ്റ് ബാച്ച് ചിക്കനാണ്. ഒരു നാല് ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം ബാക്കി വന്ന എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചപ്പോൾ കിട്ടിയ മസാലയാണിത്. ചിക്കനിൽ പുരട്ടിയ മസാല, കുക്ക് ചെയ്തെടുത്ത മസാലയാണ്. അത് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു മസാലയ്ക്ക് പറയുന്ന പേരാണ് കക്കം. ഇത് കണ്ണൂർ, തലശ്ശേരി ഭാഗങ്ങളിലൊക്കെ ഉള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത് മസാലക്കൂട്ടൊന്ന് മൂത്ത് വരണം. ഒരു എണ്ണ തെളിയുന്ന പാകം ആവണം. ഇതുവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. സ്ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് റെഡിയായി കിട്ടും. നല്ലൊരു മണമാണ് ഈ ഒരു മസാലക്കൂട്ടിന്. എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് ഈ ഒരു മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ചിക്കൻ പീസസിലും മസാല ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നെയ്ച്ചോറിൻ്റെ കൂടെ പത്തിരിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ സ്റ്റാർട്ടറായിട്ട് പാർട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ലെമൺ സ്റ്റാർട്ടറായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇതൊരു ട്രഡീഷണൽ റെസിപ്പി കൂടിയാണ്. പണ്ട് മുതലേ ആൾക്കാരുണ്ടാക്കിയിരുന്ന, അന്നൊന്നും ബ്രോയിലർ ചിക്കൻ ഇല്ലാത്ത കാലത്തെ ഉണ്ടാക്കിയിരുന്ന ഒരു റെസിപ്പി കൂടിയാണ്. വേവിച്ചിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്നതിനേക്കാളും. അപ്പോൾ നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.